ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
എന്താ മാഷേ?
യുവതലമുറ വഴിതെറ്റുകയാണ്.
ഒന്ന് തെളിച്ചു പറയടോ.
മാഷേ, നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട്.
മറ്റേ ബുക്കോ?
ആ,
അതെന്ത് ബുക്കാ? മനസ്സിലായില്ല.
എൻ്റെ മാഷേ, കൊച്ചു പുസ്തകം, നാല് മടക്ക്. ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ അച്ചടിച്ചു വരുന്ന പീസ് ബുക്കില്ലേ?
ആ ആ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
പീസ് ബുക്ക്. ആ സാരില്ല,
അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും വായിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ട് വേണ്ട വായിക്കാനായിട്ട്.
എനിക്കറിയാലോ. ആ
പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കുണ്ടെന്നുള്ള രഹസ്യവിവരം കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാനിതിവിടെ വന്ന് പറയണ്ടേ? കുട്ടികൾ വഴി തെറ്റാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും. I appreciate your sincerity.
Thank you sir.
പറ, ആരാണെന്ന് പറ. ഇന്ന് അവനെ ഡിസ്മിസിലാണ്. ഇനി ആരും ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത്.
ആളാരാണെന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടിട്ട് തരും.
മാഷോ?
ഞാനും സനൽ മാഷ്, സനൽ മാഷ്.
ഞാനോ?
വായ മാഷേ, വായോ, നമുക്ക്
ആ
ഞാൻ പോയിട്ട്
പത്തിയും തുടങ്ങാം. ആ,
ശരി ശരി.
8 തുടങ്ങിയ പോരെ? എന്തിനാ മാഷ 10?
പത്തിൽ വെച്ച് ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.